രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രയാസപ്പെടുന്നവർ, ഒന്ന് ശരിക്കിരിക്കാനോ നേരാവണ്ണം നടക്കാനോ കഴിയാത്തവർ, ഒരുപാട് വേദനകളും യാതനകളും സഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതിനെല്ലാം പരിഹാരമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എന്തെല്ലാം രോഗങ്ങൾ, വാദസംബന്ധമായ രോഗങ്ങൾ, കൈകാല് വേദന, മുട്ടുവേദന, നടുവേദന, ഇതിനെല്ലാം ശമനം കിട്ടാൻ വേണ്ടി നല്ല പവർഫുള്ളായ ഒരു ഇസ്ലാമിക ഒറ്റമൂലിയാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഒരു ആത്മീയമായ ടിപ്സ് പ്രിയമുള്ളവരെ, രോഗങ്ങൾ മാറാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിത്യവും ചെയ്യുക. നമ്മൾ അതിരാവിലെ സുബിഹി നിസ്കരിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. ശേഷം ഖുർആനിലെ, വിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റെട്ടാം അധ്യായം, വെറും എട്ട് ആയത്തുകൾ മാത്രമുള്ള സൂറത്തുൽ ബയ്യിന, ലം യകുനുൽ ലദീന കഫറു എന്ന് വരുന്ന ഇങ്ങനെ തുടങ്ങുന്ന സൂറത്ത് ഓതി മന്ത്രി.